ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിൻ്റെയും അളകനന്ദയുടെയും കഥയിൽ പ്രധാനമായിട്ടും നടക്കുന്നത് നമ്മുടെ ഗിരിജയുടെ തന്ത്രപ്രധാനമാകുന്ന ചില നീക്കങ്ങളാണ്. തൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോകുവാൻ ഗിരിജ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക. പക്ഷേങ്കിൽ ലക്ഷ്മിയുടെ അന്ത്യശ്വാസനം അത് നാളെ രാവിലെ ഗിരിജയെ ഈ കുടുംബത്തെ ഈ തറവാട്ടിൽ കണ്ടേക്കല്ലെന്ന് ആ ഒരു അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണല്ലോ നമ്മുടെ ലക്ഷ്മി. അങ്ങനെ എന്തായാലും അത് എങ്ങനെയെങ്കിലും ലക്ഷ്മിയെ മയക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് പിങ്കിയിലൂടെ തന്നെ നടത്തിയെടുക്കുവാനുള്ള ചില ശ്രമങ്ങളൊക്കെയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ അവസാന ഭാഗത്ത് കണ്ടത് തന്നെ ഗിരിജ എന്തോ പ്ലാൻ ചെയ്ത് വരുന്നതാണ്. അത് നമ്മുടെ പിങ്കിയെ പിങ്കിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ വേണ്ടിയും അങ്ങനെ പിങ്കിയെ കൊണ്ട് ഈ തൻ്റെ ഇന്ദീപുരത്തെ വാസം ഉറപ്പിക്കുവാനുള്ള ചില പ്ലാനും പദ്ധതിയും ചില നാടകങ്ങൾ കളിക്കാനൊക്കെയാണോ. എന്തായാലും ആ നാടകം നടക്കും. പക്ഷേങ്കിൽ ഗിരിജ അങ്ങനെയൊന്നും ഗിരിജ അങ്ങനെ ഇന്ദീപുരത്ത് നിന്ന് പുറത്താക്കുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. പ്രത്യേകിച്ച് പിങ്കിയുടെ അവസ്ഥ ഇപ്പം അല്പം വഷളായി എന്ന് കാണിക്കുകയാണെങ്കിൽ ഒരു പക്ഷെങ്കിൽ പിങ്കി ഗിരിജയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാം. അതിന് അങ്ങനെ ഒരു നീക്കത്തിലേക്കൊക്കെയാണ് ഗിരിജ പോകുന്നത്. അങ്ങനെ പിങ്കിയെ മയപ്പെടുത്തുകയാണ്, പിങ്കിയോട് കാര്യങ്ങൾ പറയുകയാണ്. ഇതുപോലെ നന്ദ നന്ദ ലക്ഷ്മിയെ കൊണ്ട് ലക്ഷ്മിയുടെ കാര്യം പറയുന്നത് നന്ദ തന്നെ ഇവിടുന്ന് ഇറക്കി വിടുവാനുള്ള ചില നാടകങ്ങൾ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നോട് നാളെ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം എന്ന് ലക്ഷ്മി ഒരു ആജ്ഞ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അന്ത്യശാസനം തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുക. എന്തായാലും എനിക്ക് മോളെ എനിക്ക് പേടിയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിന്നെ ഇവ നന്ദയും ലക്ഷ്മിയൊക്കെ ഇട്ട് വറുത്ത് പൊരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പൊ തന്നെ ഈ പ്രശ്നം ഇത്രയും വഷളായില്ലേ, കാരണം നീ ഇപ്പൊ കള്ളിയായിട്ടാണ് നിൽക്കുന്നത്, നീ ചതി ചെയ്തവളായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ നിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് പോകണം തന്നെയാണ്. എന്നെ ഇനി ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. പക്ഷേങ്കിൽ എങ്ങനെയാണ് നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് താൻ വലിയ ഒരു ഇമോഷണൽ ഭാഗം ഇമോഷണലാകുകയാണ്. കാരണം പിങ്കിക്ക് വേണ്ടി പിങ്കിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാൽ പിങ്കിക്ക് അപകടമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ കൊണ്ട് പിങ്കിയുടെ മനസ്സ് പിങ്കിയെ ഇളക്കുകയാണ്. അങ്ങനെ എന്തായാലും പിങ്കി പറഞ്ഞ് അങ്ങനെ പോകാൻ ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ പോകുകയാണെങ്കിൽ ചിറ്റേനെ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ ഞാനും ചിറ്റയ്ക്കൊപ്പം വരും എന്നൊക്കെ പറഞ്ഞ് ചിറ്റയ്ക്ക് ഒരു ഉറപ്പ് കൊടുക്കുക. അപ്പം ചിറ്റയ്ക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഗിരിജയ്ക്ക് മനസ്സിലായി നമ്മ പിങ്കിയെ പിങ്കിയെ കൊണ്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യണം. അങ്ങനെ പിങ്കിയെ കൊണ്ട് ഇന്ദീവരത്ത് പിടിച്ച് ഗിരിജയ്ക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ചില നാടകങ്ങൾ കളിക്കുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്നത് പറയുന്നുണ്ട് നമ്മുടെ നന്ദേനെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട് ഗിരിജ കേട്ടോ. നന്ദയാണ് ഇതിനെല്ലാം പിന്നിൽ, നന്ദേനെ എങ്ങനെയെങ്കിലും ഒന്ന് അവളെ ഒന്ന് ഒതുക്കിയില്ലെങ്കിൽ നം നിന്റെ പ്ലാനും പദ്ധതി എല്ലാം പൊളിയും, നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയും. അതുകൊണ്ട് തന്നെ അവളെ ഒതുക്കണം, അതിനു വേണ്ട തന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അതിന് പ്രകാരം ഇത് കേട്ടപ്പോൾ പിങ്കിക്ക് ദേഷ്യം. ഒന്നാതെ ഗൗതം കള്ളത്തരം കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെങ്കിൽ നന്ദക്കിട്ട് ചെറിയ പാര പണിയാം എന്നൊക്കെ വെച്ച് നന്ദേനെ നേരിട്ട് പിങ്കി കാണുകയും നന്ദയുടെ മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന ചില വാക്കുകളൊക്കെ പറയുകയാണ്. എന്തായാലും തൻ്റെ കുഞ്ഞിനെ വെച്ചാണ് ഇപ്പോൾ വില പേശുന്നത്. തൻ്റെ കുഞ്ഞിന് അത്രത്തോളം ജീവനാണല്ലോ. കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ഗൗതമിനെ നന്ദേനെ ഒതുക്കുവാൻ പിങ്കിക്ക് കഴിയും എന്നൊരു ആത്മവിശ്വാസം പിങ്കിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിനെ വെച്ച് വിലപേശി ഗിരിജനെ അവിടെ നിന്ന് ഇറക്കാതിരിക്കുവാനുള്ള ചില തന്ത്രപ്രധാനമാകുന്ന നീക്കങ്ങളൊക്കെ നടത്തുക കേട്ടോ. എന്തായാലും നന്ദ ആ പിങ്കിയുടെ ഭീഷണിക്ക് മുൻപിൽ വഴങ്ങിയാണ്. തൻ്റെ കുഞ്ഞാണല്ലോ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഗിരിജ ചിറ്റേനെ ഇവിടുന്ന് ഇറക്കേണ്ടി വന്നു കഴിഞ്ഞാൽ താനും പോകും, അത് എവിടേക്കാണെന്നും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണി മുഴക്കുകയും അങ്ങനെ ആ ഭീഷണിക്ക് മുൻപിൽ നമ്മുടെ നന്ദ അടിയറ വെക്കുക. നന്ദയ്ക്ക് ഇപ്പോൾ അടിയറ വെക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം തോറ്റു കൊടുക്കാതിരിക്കുവാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ അതാ നമ്മുടെ ഗീതവുമായിട്ടുള്ള സംഭാഷണവും അല്ലെ അവിടെ വെച്ച് ഗൗതം പിടിച്ചതൊക്കെ വേണമെങ്കിൽ ഗൗതമിനൊപ്പം നന്ദയ്ക്ക് വരാമായിരുന്നു. പക്ഷെ തൻ്റെ കുഞ്ഞിന് വേണ്ടി അതെല്ലാം മാറ്റി നിർത്തി മാറ്റി താൻ ഒതുങ്ങിക്കൂടിയ ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ട്. നാളെയും അതുപോലെ നന്ദ ചില പരാ പരാജയം പരാജയം എന്ന് പറയാൻ പറ്റിയ ചില തോൽവി സമ്മതിച്ചു കൊടുക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. അതിലൂടെ നമ്മുടെ ഗിരിജയ്ക്ക് ഒരു ഇരട്ടി ശക്തി ലഭിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാന കാര്യം. ഗിരിജ എന്തായാലും നാളെ ഇന്ത്യവരത്തുനിന്ന് പുറത്താകുന്നില്ല. പുറത്താകുവാൻ സമ്മതിക്കാത്ത വിധം നന്ദയെ കൊണ്ട് പിങ്കിയെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്ത് അത് നന്ദ ഗിരിജയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കുവാനുള്ള ചില അവസരങ്ങളൊക്കെ ലക്ഷ്മിയോട് പറഞ്ഞ് ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ ലക്ഷ്മിയെ കണ്ടു, ലക്ഷ്മിയോട് കാര്യങ്ങൾ പറയുന്നു. അപ്പം തൻ്റെ കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഗിരിജനെ ഇവിടുന്ന് പുറത്താക്കാൻ പാടില്ല എന്ന് നന്ദ ലക്ഷ്മിയോട് പറയുകയാണ്. എന്തായാലും തൻ്റെ കുഞ്ഞിനോട് കൂടുതലായിട്ട് കെ കുഞ്ഞിനെ കൂടുതൽ കെയർ ചെയ്യുവാൻ ഗൗ നന്ദയും ലക്ഷ്മിയും ശ്രമിക്കുക. അപ്പം നന്ദയുടെ പിങ്കിയുടെ അടുക്കൽ ചെല്ലുന്നു. പിങ്കിയുടെ എന്തായാലും ലക്ഷ്മി ഈ കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ, ഈ ചതി ചെയ്തത്. അതായത് ഗീതുവിനെ പൂട്ടിയിട്ട കാര്യവും അല്ലെങ്കിൽ സരോഗസി സമയത്ത് ചെയ്ത ചതിയെക്കുറിച്ച് ലക്ഷ്മി ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പിങ്കിയോട് അത്ര വെറുപ്പ് കാണിക്കുന്നില്ല. അത് മാത്രമല്ല, നമ്മുടെ നന്ദയുടെ കുഞ്ഞ്, നന്ദയുടെ ഗൗതമിൻ്റെ കുഞ്ഞാണല്ലോ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദയുടെ ചില നിർദ്ദേശപ്രകാരം പിങ്കിയെ കൂടുതലായിട്ട് കെയർ ചെയ്യുവാൻ നമ്മുടെ ലക്ഷ്മി ശ്രമിക്കുക. അങ്ങനെ ഒരു അപ്പോൾ ഒന്നും ഒരു കുഞ്ഞിന് ഒന്നും ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ കുഞ്ഞിന് ഒരു വിഷമവും ഉണ്ടാകാതിരിക്കാൻ, വളർച്ച നല്ലൊരു വളർച്ച ഉണ്ടാകാനും നല്ല ബുദ്ധിയോടുകൂടി വളരുവാനുമുള്ള സാഹചര്യങ്ങളൊക്കെ പിങ്കിക്ക് ഒരുക്കി കൊടുക്കുവാൻ ലക്ഷ്മി ശ്രമിക്കുന്ന ചില ഭാഗങ്ങളാണ്. എന്തായാലും ലക്ഷ്മി പിങ്കിയുടെ വലയത്തിൽ പെട്ടുപോയോ എന്നൊക്കെ നമ്മൾ നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് ചിന്തിക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നാം പിങ്കിയുടെ അടുക്കൽ ചെന്ന് സ്നേഹ പിങ്കിനെ സ്നേഹിക്കുകയും പിങ്കിയുടെ വയറിൽ ചെന്ന് തൊട്ട് തലോടുകയും തൻ്റെ മോൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ നന്ദന കുഞ്ഞിനെ തലോടുകയും അതുപോലെ ലാളിക്കുകയൊക്കെ ചെയ്യുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ പിങ്കിക്ക് അല്പം സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും അവിടെയും ഗിരി ചില വിഷം കുത്തി വെക്കുന്ന ചില അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ലക്ഷ്മി പോയതിനു ശേഷം പിങ്കിയെ ചെന്ന് ഗിരിജ കണ്ടിട്ട് പറയുകയാണ്, നിന്നെ സ്നേഹിക്കുന്നതൊക്കെ ഞാൻ കണ്ടു, പക്ഷെ സ്നേഹിക്കുന്നത് നിന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവളുടെ നന്ദയുടെയും ഗൗതമിൻ്റെയും കുഞ്ഞ് നിന്റെ വയറ്റിലുള്ളത് കൊണ്ട് മാത്രമാണ് അവളെ അവർ നിന്നെ ഇതുപോലെ സ്നേഹിക്കുന്നത്. നീ നീ ഒന്ന് ചിന്തിക്കണം, അവരുടെ പല അവരുടെ ഈ സ്നേഹപ്രകടനം കണ്ട് നീ കൂടുതൽ അല്ലെങ്കിൽ നീ കൂടുതലായിട്ട് എന്തുവാ അവരെ വിശ്വസിക്കില്ല. കാരണം നമ്മൾ ചില ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നിറവേറ്റണം. ഗൗതമിനെ നിനക്ക് സ്വന്തമാക്കണോ? ഗൗതമിനോടൊപ്പം നിനക്കൊരു ജീവിതം ആഗ്രഹമുണ്ടോ? എന്നാൽ നീ അവരുടെ മുൻപിൽ ചില അഭിനയം, ചില നാടകങ്ങൾ കളിച്ചേ മതിയാവൂ. അല്ലാതെ ലക്ഷ്മിയുടെ ഈ നല്ല വാക്കുകൾ കേട്ട് നീ അവരെ അന്ധമായി വിശ്വസിക്കുകയും അത് വിശ്വസിച്ചുകൊണ്ട് നീ നിന്റെ വഴിക്ക് പോകല്ലേ. കാരണം നമുക്കൊരു പ്ലാ ഉദ്ദേശമുണ്ട്, ആ ലക്ഷ്യം നടപ്പിലാക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില നീക്കങ്ങളൊക്കെ, കരുനീക്കങ്ങളൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുക, എന്നെ ഇവിടെ പിടിച്ചു നിർത്തുകയാണെങ്കിൽ അതിനെല്ലാ വഴികളും ഉണ്ടാക്കാൻ നീ ആഗ്രഹിച്ച സ്ഥാനത്ത് നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ഗൗതമനെ നിനക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ ഇപ്പൊ ഗിരിജയാണ് കുത്തി ഇളക്കി വിടുന്നത്. ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന. പ്രൊമോ വിശേഷത്തിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നാളത്തെ റിയൽ വിശേഷം വരുമ്പോഴേ ഇതിൻ്റെ അകത്ത് മറ്റു വിശേഷങ്ങൾ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയത്തുള്ളൂ. എന്തായാലും പവിത്രയുടെയും അതുപോലെ നമ്മുടെ അരുണിൻ്റെയും ചില ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അത് പവിത്രയുടെ അരുണിൻ്റെയും കുടുംബജീവിതത്തിൽ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെയാണ്. അത് പരിഹരിക്കുവാൻ നമ്മുടെ അരുൺ തന്നെ ചില പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നു. അങ്ങനെ പവിത്രനെ പിടിച്ചു നിർത്തുവാൻ അരുൺ ഒരു സ്ഥലത്ത് എന്തുവാ വലിയൊരു പ്ലാൻ നടത്തുമ്പോൾ മറുസ്ഥാനത്ത് ചതിയുടെ വലിയൊരു വലിയൊരു എന്തുവാ ചതി ചതിക്കുവാൻ വേണ്ടി മാത്രം കച്ചകെട്ടിയിറങ്ങിയ ഗിരിജയുടെയും പിങ്കിയുടെയും ചില തന്ത്രപ്രധാനമാകുന്ന നീക്കങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊന്നും അറിയാതെ നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മി നന്ദേനെ അതുപോലെ സ്നേഹിക്കുന്നു. അപ്പം നന്ദ പറയുന്ന ചില വാക്കുകൾ കേട്ടനുസരിച്ച് ഗിരിജയെ പുറത്താക്കാതെ വീണ്ടും ഒരവസരം കൂടെ കൊടുക്കുന്നതൊക്കെയാണ് നാളത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പ്രമോവിശേഷമാണ് പ്രമോ വിശേഷമാണ് നാളത്തെ റിയൽ വിശേഷമൊക്കെയായിട്ട് രാവിലെ തന്നെ വരും. അപ്പം എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നാളത്തെ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.